അടച്ച തമ്പുരാനെത്തേത്ത കാട്ടിക്കണ്ട് ഞാൻ ബഡ്ജറ്റ് പോയത് ഓർക്കത്തില് കണ്ടതാണ് അവിടുന്ന് ഒരാൾ അത്തൊക്കെ വാങ്ങിയെന്നപ്പോ ഞാൻ പൊളിച്ചതാ ബഡ്ജറ്റിന്റെ ഓഫർ നാളെ നേരം വെളുത്തിട്ടാണ് അതാണ് ഞാൻ പറഞ്ഞതാ അയച്ചത് ഓർക്കത്തിൽ അത് ഇങ്ങനെ ആവശ്യ കൊണ്ട് കറഞ്ഞിട്ട് നല്ല ജെല്ലി പറഞ്ഞിറക്കണേ ാണ് എസ് ആണ് പക്ഷെ പേര് വായിച്ചാ െ തോക്ക് എന്നല്ല ട്യൂ ബർഗർ ഗ്യാസ്റ്റൗത്ര വിസിൽ അടച്ചാ കുക്കർ വലിച്ചെണ്ണാ മൂന്ന് ലിറ്ററിന്റെ സ്റ്റീലിന്റെ കുക്കർ മൂന്ന് മീറ്റർ അല്ല മൂന്ന് ലിറ്ററിന്റെ സ്റ്റീലിന്റെ കുക്കർഎറ്റി അഞ്ച് പറയാപ്പിറ്ററിന്റെ ബിരിയാണിമ്മ പുട്ട് ബിരിയാണി തൊണ്ണൂറ്റഞ്ചു ബിരിയാണി പോട്ടാണതെ എന്നിട്ട് എവിടെ ആയപ്പോൾ ബിരിയാണിയുമ്പുട്ടാണ് ചായ ആറ് പീസിന്റെ ഗ്ലാസ് ആണ് അറുപത്തഞ്ച് റുപ്പുട്ടെ ഇതൊന്നും വാങ്ങിയാലോ ഏതായാലും തലി ഏറോപ്ലെയിനും ബടായും കാവിയും ഫ്രൈ പേരും കടാതിന്റെ പോട്ടുവാണത് ഇതിന് എണ്ണൂറ്റി അരുത്തഞ്ചു ആ വാങ്ങാം മൂന്നെണ്ണത്തിന്റെ അത്രയുള്ളൂ ഒന്നിനും സമയമില്ല എല്ലാ വാച്ചിലും പത്തേ പത്ത് അല്ലാത്തൊരു കാലം ഇപ്പൊ പത്ത് ഉറുപ്പിന്റെ കുക്കർ പത്ത് ഉറുപ്പേന്റെ കുക്കറോ പത്ത് ലിറ്ററിന്റെ കുക്കറാണത് ിൽക്ക് മക്ക നൂറ്റി ഇരുപത്തി മൂന്നു വേനൽ നൂറ്റി തൊണ്ണൂറ്റമ്പു വേനോന്റെ ആ കമ്പനി അഞ്ച് കിലോ വാഷിംഗ് പൗഡറിന്റെ നൂറ്റി അറുപത്തൊമ്പത് മച്ചിക്ക് നല്ല കോണായി അതാണ് ഡബിൾ ഹൗസിന്റെ പാലട പായസം അറുപത്തഞ്ച് റുപ്യളു തന്നെ കൊടുക്കാം ഓണത്തിന് തന്നോ ആ